സാമൂഹ്യ മാധ്യമങ്ങളും വാർത്താമാധ്യമങ്ങളും അടക്കി വാഴുന്ന കേരളത്തിൽ വാർത്തകൾക്ക് പിന്നാലെ സഞ്ചരിക്കുന്ന പുതുതലമുറയെയും പതിരില്ലാത്ത വാർത്തകളെ പല വ്യാഖ്യാനങ്ങളിൽ പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുന്ന മാധ്യമപ്രവർത്തകരെയും ഹാസ്യവൽക്കരിച്ചുകൊണ്ട് ഞങ്ങൾ അവതരിപ്പിക്കുന്നു.
നമസ്കാരം, വാർത്താ ബുള്ളറ്റിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് റിഷൽ എസ്. പ്രധാന വാർത്തകൾ. കൊടും ചൂടിൽ വലഞ്ഞ് കേരളം. തിരുവനന്തപുരം. കഠിന ചൂടിൽ വിയർത്തൊലിച്ച് കേരളം. ദിനപ്രതി വർദ്ധിച്ചു വരുന്ന താപനിലയിൽ പൊറുതിമുട്ടി ജനങ്ങൾ അസ്വസ്ഥരാണ്. പകൽ സമയങ്ങളിൽ പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. ഇന്നലെ ഉച്ചയോടുകൂടി നെയ്യാറ്റിൻകര സ്വദേശി ദിവാകരൻ 62 സൂര്യാഘാതമേറ്റ് മരണപ്പെട്ടു. കൂടുതൽ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ റിപ്പോർട്ടർ നിഗ്ദേവ് കൃഷ്ണ ലൈനിലുണ്ട്. ഹലോ നിഗ്ദേവ്, കേൾക്കാമോ?
അതെ റിഷ്വൽ, പറഞ്ഞോളൂ.
നിഗ്ദേവ് പറയൂ, എന്താണിപ്പോൾ അവിടുത്തെ അവസ്ഥ?
ഞാനിപ്പോൾ സംഭവ സ്ഥലത്ത് തന്നെയാണുള്ളത്. ഇവിടെ കഠിനമായ ചൂടും വരൾച്ചയും കാണാൻ കഴിയും. കഠിനമായ ചൂട് കാരണം ചെടികളൊക്കെ ഉണങ്ങിയിരിക്കുന്നു. ജലാശയങ്ങളൊക്കെ വറ്റി വരണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ തുടരുകയാണെങ്കിൽ ഒരു തുള്ളി ജലത്തിന് നാം മൈലുകൾ സഞ്ചരിക്കേണ്ടി വരും. റിഷ്യൽ കേൾക്കുന്നുണ്ടോ?
അതേ നിഗ്ദേവ്, പറയൂ.
ഇന്നലെ ഉച്ചയോട് കൂടിയായിരുന്നു ദാരുണാന്ത്യം. ബോഡി പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വീട്ടിലേക്ക് വരുന്നു. റിഷ്വൽ, നേരത്തെ പറഞ്ഞതിൽ ചെറിയൊരു തിരുത്തുണ്ട്. ഇന്നലെ ഉച്ചയോടുകൂടി മരണപ്പെട്ട ദിവാകരൻ 62 വയസ്സിന്റെ മരണകാരണം സൂര്യാഘാതമേറ്റല്ല. കഠിനമായ ചൂട് കാരണം നിരന്തരം AC ഉപയോഗിച്ചതിനെ തുടർന്ന് കറണ്ട് ബിൽ കണ്ട് ഹൃദയാഘാതം വന്നാണ് മരണപ്പെട്ടത്.
Thank you നിഗ്ദേവ്. അടുത്തതായി ഒരിടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും. എന്റെ മഴയ്ക്ക്, എന്റെ പോപ്പി.
എന്റെ മഴക്കിന്റെ പോപ്പി, എന്റെ മഴക്കിന്റെ പോപ്പിക്കൂടാ.
കോട്ടുണ്ട് കൊട വേണ്ട.
എന്റെ മഴക്കിന്റെ പോപ്പി, എന്റെ മഴക്കിന്റെ പോപ്പിക്കൂടാ.
കോട്ടുണ്ട് കൊട വേണ്ട പെൺപിള്ളേരെ.
പോപ്പിക്കുടയില്ലേ പിന്നെ മഴയെന്തിനാണെന്റെ പൊന്നച്ചാരേ. എന്റെ മഴക്കിന്റെ പോപ്പി, എന്റെ മഴക്കിന്റെ പോപ്പിക്കൂടാ. എന്റെ മഴക്കെന്റെ പോപ്പി, എന്റെ മഴക്കെന്റെ പോപ്പിക്കൂടാ. എന്റെ മഴക്കെന്റെ പോപ്പി, എന്റെ മഴക്കെന്റെ പോപ്പി, എന്റെ മഴക്കെന്റെ.
വാർത്തകൾ തുടരുന്നു. ബാംഗ്ലൂരുവിൽ മൊബൈൽ സോംബികൾ. പുതിയ കണക്കു പ്രകാരം മൊബൈൽ സോംബികൾ കേരളത്തിലും വ്യാപിക്കുന്നു. വീഡിയോ ദൃശ്യങ്ങളിലേക്ക്.
ഏറെക്കാലമായി സിനിമകളിലൂടെ നമ്മെ ഭയപ്പെടുത്തുന്നവരാണ് സോംബികൾ. മരിച്ചിട്ടും മരിക്കാത്തവർ, ആളുകളുടെ തലച്ചോറ് തിന്ന് ആനന്ദം കണ്ടെത്തുന്നവർ. ട്രെയിൻ ടു ബുസാൻ അടക്കം സോംബി അറ്റാക്കുകൾ പറയുന്ന സിനിമകൾ അനവധി. സിനിമകളിലും സാഹിത്യത്തിലും മാത്രമേ സോംബികൾ ഉള്ളൂ എന്നത് ആശ്വാസമാണ്. എന്നാൽ ബംഗളൂരുവിൽ പുതിയൊരു തരം സോംബി ഉണ്ടെന്നാണ് അധികൃതർ പറയുന്നത്. അവരുടെ പേരാണ് സ്മാർട്ട് ഫോൺ സോംബികൾ. ബംഗളൂരുവിൽ സ്ഥാപിച്ചിരിക്കുന്ന ഒരു സൈൻ ബോർഡിൽ നിന്നാണ് നവയുഗത്തിലെ സോംബികളെ പറ്റി ലോകമറിഞ്ഞത്. സ്മാർട്ട് ഫോൺ സോംബികളെ സൂക്ഷിക്കുക എന്ന മുന്നറിയിപ്പാണ് ബംഗളൂരു മുനിസിപ്പൽ കോർപ്പറേഷൻ സ്ഥാപിച്ച ബോർഡിലുള്ളത്. വഴിയിലൂടെ നടക്കുമ്പോൾ മൊബൈൽ ഫോൺ നോക്കി കുനിഞ്ഞു നടക്കുന്ന യുവതലമുറയെയാണ് അധികൃതർ ഈ സൈൻ ബോർഡിലൂടെ ഉന്നമിടുന്നത്. ഇത്തരം ആളുകളുടെ പ്രതീകാത്മക ചിത്രവും സൈൻ ബോർഡിലുണ്ട്. മറ്റൊന്നിലും ശ്രദ്ധയില്ലാതെ ഫോണിൽ മാത്രം ശ്രദ്ധിച്ച് റിയൽ വേൾഡുമായി ഒരു ബന്ധവുമില്ലാതെ വിർച്വൽ ലോകത്ത് കഴിയുന്നവരാണ് പൊതുവെ സ്മാർട്ട് ഫോൺ സോംബീസ് എന്ന് വിളിക്കപ്പെടുന്നത്. സാമൂഹ്യ ജീവിയായ മനുഷ്യന് മനുഷ്യരുമായുള്ള ബന്ധം കുറയുന്നതും ക്രിയാത്മകതയിൽ കുറവ് വരുന്നതും സുരക്ഷാ പ്രശ്നങ്ങളുമൊക്കെ ഇത്തരം സ്മാർട്ട് ഫോൺ സോംബീസ് വഴി ഉണ്ടാവുന്നുണ്ടെന്നാണ് ആരോപണം. ഫൺ ആണ് ഉദ്ദേശിച്ചതെങ്കിലും അവർ ആക്ഷേപിച്ച സ്മാർട്ട് ഫോൺ സോംബികളിൽ പിറന്ന പുതുതലമുറയ്ക്ക് ഈ ഫൺ അങ്ങ് ദഹിച്ചിട്ടില്ല.
ഇതോടുകൂടി ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. അടുത്തതായി ഒരിടവേളയ്ക്ക് ശേഷം നാട്ടുവാർത്തകളുമായി അഷിന്നന്താരം ചേരുന്നതായിരിക്കും. ഇടവേള.
You're my pumpkin, pumpkin, hello honey bunny. I'm your dumpling, dumpling, hello honey bunny. Feeling something, something, hello honey bunny, honey bunny, toko toko. You're my pumpkin, pumpkin, hello honey bunny. I'm your dumpling, dumpling, hello honey bunny. You're my pumpkin, pumpkin.
നിങ്ങൾ പറയണ്ടേ?
Hello guys, ഞങ്ങളിതാ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നു ഞങ്ങളുടെ പുതിയ പ്രോഡക്റ്റ് അന്ന അമാൽ ഫേസ് ക്രീം. ഇത് ഉപയോഗിക്കൂ. ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പ് ഇങ്ങനെയായിരുന്നു. ഇത് ഉപയോഗിച്ചതിന് ശേഷം ദേ ഇങ്ങനെയായി.
ഹലോ ഗൈസ്, ഇതാണ് നമ്മുടെ മറ്റൊരു പ്രോഡക്റ്റ് അന്ന ഹമാൽ ഹെയർ ഓയിൽ.
ഇത് ഉപയോഗിക്കുന്നതിന് മുൻപ് ഇങ്ങനെയായിരുന്നു, എന്നാൽ ഇത് ഉപയോഗിച്ചതിന് ശേഷം ദാ ഇങ്ങനെയായി. വാ.
Hello honey bunny, I'm your dumpling, dumpling, hello honey bunny. Feeling something, something, hello honey bunny, honey bunny, toko toko. You're my pumpkin, pumpkin, hello.
നമസ്കാരം, നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അശ്വന്തം താരം. പ്രധാന വാർത്തകൾ. കുട്ടികളെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച കുർക്കുറെ സംഘം പിടിയിൽ. വാർത്തകൾ വിശദമായി. ഇന്നലെ രാവിലെ 10 മണിയോട് കൂടിയാണ് നാലംഗ സംഘം പിടിയിലാകുന്നത്. 4 വയസ്സിന് മുകളിൽ പ്രായമുള്ള കുട്ടികളെ മാത്രം ലക്ഷ്യമിടുന്ന കുർക്കുറെ സംഘത്തെ നാട്ടുകാർ തടഞ്ഞു നിർത്തുകയായിരുന്നു. പല പല വാഗ്ദാനങ്ങളും സമ്മാനങ്ങളും നൽകി കുട്ടികളെയും രക്ഷിതാക്കളെയും വശീകരിച്ച് തട്ടിക്കൊണ്ടുപോകാനായിരുന്നു ഇവരുടെ ശ്രമം. ഒരു വീട്ടിൽ നിന്നും CCTV ദൃശ്യങ്ങൾ ലഭ്യമായിട്ടുണ്ട്. CCTV ദൃശ്യങ്ങളിലേക്ക്.
നാവിലെന്നാദ്യമായ അക്ഷരമെഴുതിക്കൊണ്ടറിവിന്റെ ലോകം തുറന്നവരെ, നാവിലെന്നാദ്യമായ അക്ഷരമെഴുതിക്കൊണ്ടറിവിന്റെ ലോകം തുറന്നവരെ, അക്ഷരത്തെറ്റുകളില്ലാതെ ജീവിതം അർത്ഥം നിറച്ചൊരിൻ ഗുരുനാഥനെ, ഗുരുവന്ദനം ഇതു പ്രിയവന്ദനം, ഹൃദയത്തിൽ ചാലിച്ചൊരാത്മാർപ്പണം, ഗുരുവന്ദനം ഇതു പ്രിയ.
ക്ഷമിക്കണം, അതൊരു തെറ്റായ ഇൻഫോർമേഷൻ ആയിരുന്നു. സത്യത്തിൽ അവർ കുർക്കുറെ സംഘങ്ങളായിരുന്നില്ല. പുതിയ അധ്യയന വർഷത്തിലേക്ക് സ്കൂളുകളിലേക്ക് കുട്ടികളെ ക്യാൻവാസ് ചെയ്യാനെത്തിയ ഒരു കൂട്ടം അധ്യാപകർ മാത്രമായിരുന്നു. തെരഞ്ഞെടുപ്പ് ചൂടിൽ കേരളം. പാർലമെന്റ് തെരഞ്ഞെടുപ്പും പ്രചാരണവും പുരോഗമിക്കുന്നു. വിവിധ പാർട്ടികളുടെ തന്ത്രപരമായ പ്രചരണ ദൃശ്യങ്ങൾ കാണാം വീഡിയോയിലേക്ക്.
വോട്ട് ഒരു തെരഞ്ഞെടുപ്പ് അടുക്കണ സമയത്ത് വിലയുള്ള നോട്ട്.
ഈ നോട്ട് ചുടുമനസിന്റെ നിറമുള്ള മഷി കൊണ്ട് വിധിയിട്ട ചീട്ട്.
ചുമ്മാതെ കളയരുതമ്മിണിയെ,
പൊതു സമ്മാനമാക്കൂ സോദരിയെ.
ജയമെന്നും നമുക്കേ പൈങ്കിളിയെ.
ജയ് കേരള വിദ്യാർത്ഥി മുന്നണിയെ.
ചോര തുടിക്കണ കൈകളെ സിന്ദൂരതാര പതാക തരൂ, ചെങ്കതിരണിയാൻ കൂടെ വരൂ, നല്ല സഖാവിനൊരോട്ടു തരൂ, ഈ നാടിനു വേണ്ടിയൊരോട്ടു തരൂ. ഓ തക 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 തകതോ.
വോട്ട് ഒരു തെരഞ്ഞെടുപ്പ് അടുക്കണ സമയത്തു വിലയുള്ള നോട്ട്.
ഈ നോട്ട് ചുടു മനസ്സിന്റെ നിറമുള്ള മഷി കൊണ്ട് വിധിയിട്ട ചീട്ട്.
മതകളയരുതമ്മിണിയെ.
പുതു സമ്മാനമാക്കൂ സ്വാദരിയേ.
വാളെടുക്കണം, വലവിരിക്കണം, വേണ്ടിടത്ത് വേണ്ട പോലെ വാൾമടക്കണം. വേഷം കെട്ടണം, നാണം മാറ്റണം, വേണ്ടി വന്നാൽ വായ പൊത്തി ഇലയെടുക്കണം. മാളോര് കാണുമ്പോൾ നേരെ നിൽക്കണം, മേലോരെ കാല് തൊട്ട് തലയിൽ വെക്കണം. നേതാവ് ഇന്ന് നേതാവ്, നാളെ രാജാവ് എന്നും ജേതാവ്. നേതാവ് ഇന്ന് നേതാവ്, നാളെ രാജാവ് എന്നും ജേതാവ്. വാളെടുക്കണം, വലവിരിക്കണം, വേണ്ടിടത്ത് വേണ്ട പോലെ വാൾമടക്കണം.
നോക്കൂ, ഇതാണ് നമ്മുടെ കേരളത്തിലെ അവസ്ഥ. ഇതോടുകൂടി ഇന്നത്തെ നാട്ടുവാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. നാളെ ഇതേ സമയം കാണുന്നവരെ ശുഭരാത്രി, ശുഭനിദ്ര.
കേട്ട പാതി കേൾക്കാത്ത പാതി വ്യാജ വാർത്തകളെ അതേപടി വിഴുങ്ങി പ്രചരിപ്പിക്കുമ്പോൾ അതിന്റെ നിജസ്ഥിതിയും ഉറവിടവും തിരിച്ചറിഞ്ഞില്ലെങ്കിൽ മാധ്യമങ്ങളുടെ കച്ചവട തന്ത്രത്തിൽ നാം ഓരോരുത്തരും ബലിയാടായേക്കാം. It was an amazing performance by 5th B students. Give a big clap.